കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നു. കെ സി വേണുഗോപാൽ ചണ്ഡീഗഡിലേക്ക് പോകാൻ ഇറങ്ങിയിരുന്നു, തിരിച്ചു കയറിയിരിക്കുന്നു. അങ്ങനെ കാഴ്ചകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നോക്കൂ, congress ഇന് എന്ത് സംഭവിച്ചു എന്നത് നമുക്കറിയില്ല. ഒറ്റയ്ക്ക് വന്നവനാണ് C P M എന്നൊരു കമന്റ് കൂടി വരുന്നുണ്ട്. മറുഭാഗത്ത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് BJP എന്നൊരു കമന്റ് കൂടി വരുന്നുണ്ട്. കമന്റുകളെല്ലാം ഇപ്പോൾ പ്രേക്ഷകർ കണ്ടിരിക്കുന്നത് പോലെ ഗൂഢമൗനത്തിലാണ് എന്നൊരു പ്രേക്ഷകൻ പറയുന്നു. മനോഹരമായ വാക്കാണ്. ഹൂഡസ്മിതം പോലെ മറ്റൊരു മനോഹരമായ വാക്ക് unni balakrishnan, ഹൂഡമൗനം.
ഇവിടെ മൗനത്തിലാണ്.
അപ്പോൾ ഹൂഡമൗനത്തിലാണ് എന്ന വാക്കുകൂടി ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന റിസൾട്ടാണ്. ചില yes,
അൻപത്തിരണ്ട് സീറ്റിലേക്കായിരിക്കുന്നു കേട്ടോ. BJP അമ്പത്തിരണ്ട് സീറ്റിലേക്കും മുപ്പത്തിമൂന്ന് സീറ്റിലേക്കായിട്ട് congress കുറഞ്ഞിരിക്കുന്നു. അപ്പൊ അമ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് എന്നുള്ള നിലയ്ക്കാണ് വലിയ ഗ്യാപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്നിൽ നിന്ന് അമ്പത്തിരണ്ടിലേക്കുള്ള ദൂരം മറികടക്കുക എന്ന് പറയുന്നത് ഇനി അവസാന ഘട്ടത്തിൽ മുപ്പത്തി ഒന്നിലേക്ക് താഴ്ന്നിരിക്കുന്നു. മുപ്പത്തിയൊന്ന് അമ്പത്തിനാല്, അൻപത്തിനാല് സീറ്റുകളിൽ BJP ക്ക് മുന്നേറ്റം, മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ congress ഇന് ലീഡ് ഉണ്ടായിരിക്കുന്നു. അൻപത്തിനാല് എന്ന് പറയുന്നത് അത്ഭുതകരമായ വിജയമായിരിക്കും BJP യുടേത്. രണ്ടായിരത്തി പതിനാലിൽ narendra modi തരംഗമുണ്ടായിരിക്കുന്ന സമയത്ത് BJP ക്ക് അവിടെ ആർജിക്കാൻ കഴിഞ്ഞത് നാൽപ്പത്തിയേഴ് സീറ്റാണെങ്കിൽ പത്ത് വർഷത്തിന് ശേഷം.
ഹൂഡയുടെ പ്രതികരണം.
Hooda byte,
Hooda
reporter T വിയുടെ
പരാജയം സമ്മതിക്കുകയാണോ? പരാജയം സംബന്ധിച്ചുള്ള പ്രതികരണമാണോ?
പി എസ് ശബ്ദം,
നമ്മുടെ മൈക്ക് കാണാം.
ഒരേ ഒരു മലയാളം ചാനൽ.
हैं?
ഹൂഡയുടെ മ്ലാനമുഖം.
जो रुझान आ रहे हैं उसके अनुसार congress की सरकार बनने जा रही है। नहीं नहीं, वो तो अभी दो राउंड तीन राउंड हुए हैं, वो जितने रिपोर्ट जाती है उतने सारा जो खबर आई है congress की बहुमत आ रही है।
വേറെ ആരോ ആണല്ലോ പറയുന്നത്.
हाँ, congress congress की सरकार बनने जा रही है। ट्रेंड कहीं नहीं बढ़त बनेगी, आप देखना नतीजा है। congress का जो ट्रेंड आ रहा है वहां congress का ज्यादा बहुमत आ रहा है। ये पार्टी फैसला करती है। congress की सरकार बनने जा रही है भाई।
congress സർക്കാർ വരും എന്നാണ് ഹൂഡ പറയുന്നത്.
नहीं नहीं, congress अपनी मेजोरिटी लाएगी।
सर, फुल फ्लेज मेजोरिटी वाली congress की सरकार बनेगी, पूरी उम्मीद है आपको?
हाँ, कह तो जगह कितनी बार कह लो आपको।
congress അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം ആവർത്തിക്കുകയാണ്.
Credit go to party, Rahul Gandhi ji, Mallikarjun Kharge ji, Priyanka ji, all leaders of the Congress.
എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത്?
And real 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 credit goes to the people of people of Haryana.
Sir, रुझानों में काफी क्लोज कंटेस्ट नजर आ रहा है, क्या उम्मीद की थी ऐसी?
How many questions will you ask? You ask one question, which you, oh, there are others also.
Sir, काफी रुझानों में क्लोज कंटेस्ट नजर आ रहा है, ऐसा एक्सपेक्टेड था क्या?
नहीं था, जहां कहीं कहीं क्लोज है, कहीं पे है, लेकिन Congress is getting majority.
नतीजे मेरे को मालूम है, congress की सरकार बनने जा रही है। क्या जो थोड़ी देर बैठा हूं।
ഓക്കെ, ഇപ്പോൾ ഭൂപേന്ദർ സിംഗ് ഹൂഡ, ഏക മലയാളം ചാനൽ റിപ്പോർട്ടറാണ് ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെ പ്രതികരണം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിലൂടെയും ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെ പ്രതികരണം പ്രേക്ഷകർ ഇപ്പോൾ കണ്ടു. congress സർക്കാർ രൂപീകരിക്കുമെന്നാണ് പറയുന്നത്. എങ്ങനെ?
ഹരിയാനയിലെ ജനം വിജയിക്കുമെന്നും.
അതെ, എങ്ങനെ ജയിക്കും? ആ ആകെ നാൽപ്പത്തി ആറ് സീറ്റുണ്ടെങ്കിലല്ലേ സർക്കാർ ഉണ്ടാക്കാൻ പറ്റൂ. ആ മുപ്പത്തൊന്ന് സീറ്റായി ചുരുങ്ങി.
മാത്രമല്ല, ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുപ്പത്തി അല്ല ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനിയും രണ്ടോ മൂന്നോ റൗണ്ട് വോട്ടുകൾ എണ്ണാനുണ്ട്, ക്ലോസ് കോണ്ടസ്റ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി പറഞ്ഞത് രണ്ടോ മൂന്നോ റൗണ്ടുകൾ ഇനിയും എണ്ണാനുണ്ട്, ട്രെൻഡ് എന്ന് പറയുന്നത് congress ഇന് അനുകൂലമാണ്, അതുകൊണ്ട് Congress is going to form the government എന്ന് തന്നെയാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡ പറയുന്നത്.
ആ അതെ,
അദ്ദേഹത്തിന് എഴുപത്തിയേഴ് വയസ്സുണ്ട്.
ആ ഈ ഡിജിറ്റ് ഈ ഡിജിറ്റ് കാണുന്നില്ലായിരിക്കും ഒരു പക്ഷേ.
അദ്ദേഹത്തിന് കാര്യങ്ങൾ അല്ല, പക്ഷെ അവിടെ അമ്പത് മുപ്പത്തഞ്ചാണ്, congress അമ്പത്
BJP അമ്പതാണ്, congress മുപ്പത്തഞ്ചാണ്.
മുപ്പത്തഞ്ചായി കേട്ടോ.
ആ മുപ്പത്തഞ്ചിലേക്ക് congress ചുരുങ്ങുന്നു, അൻപതിലേക്ക് congress BJP വളരുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്.
വളരുന്നു.
നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് ഇതിൽ ഹൂഡ പറയുന്നത് congress സർക്കാർ ഉണ്ടാക്കുമെന്നാണ്. പക്ഷേ കണക്കുകൾ പൊരുത്തപ്പെടുന്നില്ല. അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തിയ BJP Haryana യ്ക്ക് haryana യിലെ ജനങ്ങൾ വിജയിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ BJP സർക്കാർ അധികാരത്തിലെത്തുമോ എന്നതാണ് ചോദ്യം. നോക്കൂ, ഹൂഡ ഇതിന്റെ പഴി കേൾക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, കുമാരി സെൽജിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം. രണ്ടാമത്തത് ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധം. ഇതിന് രണ്ടിനും തടസ്സമായി നിന്നത് ഹൂഡയാണ്.
ഹൂഡയുടെ ഏകപക്ഷീയമായ നിലപാടുകൾക്ക് BJP അല്ല congress നേതൃത്വം പിന്തുണ കൊടുക്കരുത്.
ആ congress വില കൊടുക്കേണ്ടി വരുന്നു. അതായത് നോക്കൂ, നിലവിൽ ഹൂഡയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്ക് congress വില നൽകേണ്ടി വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തുടർച്ചയായി രണ്ട് തവണ മുഖ്യമന്ത്രിയായിരുന്ന ഹൂഡ മൂന്നാം വട്ടം ശ്രമിക്കുന്ന ഘട്ടത്തിൽ കുമാരി സെൽജയെ അകറ്റി നിർത്തുന്നു. ആം ആദ്മി പാർട്ടിയുമായി രാഷ്ട്രീയ ബന്ധത്തിന് തയ്യാറാവുന്നില്ല. അത് വലിയ രീതിയിൽ പതിനെട്ട് മണ്ഡലങ്ങളിലെങ്കിലും congress ഇന് വിനാശകരമായി തീർന്നു എന്ന് വേണം കരുതാൻ.
ഈ കഴിഞ്ഞ മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കമൽനാഥിന്റെ പാർട്ടി പിന്നെ കമൽനാഥിന്റെ ഒരു അഭിപ്രായത്തിലായിരുന്നു വലിയ വെയിറ്റേജ് കൊടുത്തിരുന്നത്.
എക്സാക്ട്
കമൽനാഥിന് പൂർണ്ണമായും വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് കഴിഞ്ഞ മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അത് വലിയ തിരിച്ചടിയായിട്ട് congress ഇന് മാറുകയുണ്ടായി. congress അതിൽ നിന്നൊരു പാഠം പഠിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് എഴുപത്തിയേഴ് വയസ്സായി.
സമാനമാണ് ഇവിടെ അവസ്ഥ.
അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് Haryana പൂർണ്ണമായും വിട്ടുകൊടുത്തു. നിശ്ചയമായും ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്ന് പറഞ്ഞ അവിടുത്തെ ജാട്ടുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. അതുകൂടാതെ ഭൂപീന്ദർ സിംഗ് ഹൂഡ രണ്ട് തവണ ഹരിയാനയിൽ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ആ ജനതയുമായി വലിയ കണക്റ്റുണ്ട്. പക്ഷേ അത് മാത്രം മതി ഇക്കുറി വിജയിച്ചു വരാൻ. കാരണം ഒട്ടേറെ മറ്റ് ഘടകങ്ങൾ തങ്ങൾക്ക് അനുകൂലമാണെന്ന് congress വിചാരിച്ചിരുന്നു. നമ്മളും അങ്ങനെ തന്നെയാണ് കരുതിയത്. അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം മറ്റൊന്നായിരുന്നു. അത് കാർഷിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, അവിടെ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു, അൺഎംപ്ലോയ്മെന്റിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബി ജെ പിക്കകത്ത് വലിയ റിബൽ ശല്യങ്ങളുണ്ടായിരുന്നു. മനോഹർലാൽ ഖട്ടറും നായിബ് സിംഗ് സൈനിയുമായി ഇൻഫൈറ്റ് ഉണ്ടായിരുന്നു.
ഒരു ഒരു വാർത്ത കൂടി.
ഇങ്ങനെ.